ഹജ്ജിനും ഉംറക്കും സിയാറത്തിനും പോകുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, യാത്രയപ്പ് വേളയിൽ അവരെ കൈപിടിക്കൽ സുന്നത്തുണ്ട്, ദുആഇന് അഭ്യർത്ഥിക്കൽ സുന്നത്തുണ്ട്, തഖ്ബീൽ സുന്നത്തുണ്ട്, മുന്നിട്ട് വരുമ്പോഴും അങ്ങനെ തന്നെ സുന്നത്തുണ്ട്. സഹോദരങ്ങളെ, അത് ബഹുമാനമാണ്. നമ്മുടെ ഭാഗത്തുനിന്ന് അവർക്കുള്ള ബഹുമാനമാണ്. നമ്മൾ അവരോട് ചെയ്യേണ്ട ഖിദ്മത്താണ്, നന്ദിയാണ്. പിന്നെയും പറഞ്ഞില്ലേ മഹാന്മാര്, അല്ലാ യതസദ്ദറ അലൈഹിമാ ഫിൽ മജ്ലിസി, ഒരു സ്ഥലത്തിരിക്കുമ്പോ അവരെ മുന്നിൽ നമ്മൾ അവിടെ പോയിട്ടിരിക്കരുത്. അവര് ഇരുത്തം തുടങ്ങിയിട്ടേ നമ്മൾ ഇരിക്കാവൂ. ഭക്ഷണം കഴിക്കുന്നിടത്തും വെള്ളം കുടിക്കുന്നിടത്തും ഇരിക്കുന്നിടത്തും സംസാരിക്കുന്നിടത്തും അവരുണ്ടോ അവരെ മുന്തിക്കണം. ബാപ്പയും മക്കളും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. ബാപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഉപ്പ തുടങ്ങണം. ഉമ്മയും മക്കളുമാണോ ഉമ്മ തുടങ്ങണം. സഹോദരങ്ങൾ ഒരുമിച്ചാണോ മൂത്താള് തുടങ്ങണം. അങ്ങനൊരു മുൻഗണനാക്രമം ഇസ്ലാമിലുണ്ട്. ആ ഒരു ബഹുമാനങ്ങളൊക്കെ പഴയകാലത്ത് നിലനിർത്തിപ്പോരുമ്പോ അത്തരം വീടുകളിൽ ജീവിക്കാൻ എന്തൊരു സുഖമാണ്, എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു സന്തോഷമാണ്. അതൊക്കെ കുടുംബങ്ങളിൽ നിന്ന് പടികടന്ന് നീങ്ങിയപ്പോ മുഴുവൻ വീടുകളും ഫ്ളാറ്റിന്റെ സംസ്കാരമായി പോയി. വാടക വീടുകാര് താമസിക്കും പോലെയായി. അങ്ങനെ ആയിക്കൂടാ സഹോദരങ്ങളെ. ആ അദബും ബഹുമാനവും കാത്തു സൂക്ഷിക്കണം. റഹ്മത്തിന്റെ വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കണം. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ശാപം ഏറ്റുവാങ്ങുന്നവരാകരുത് നമ്മള്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ഭാഗത്തുനിന്ന് ശാപം ഏറ്റുവാങ്ങുന്നവരാകരുത് നമ്മള്. മാതാപിതാക്കളെ ഒരു നിലക്കും ശല്യം ചെയ്യുന്ന വാക്കോ പ്രവർത്തനമോ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകരുത്. ഏറ്റവും വലിയ പരീക്ഷണം, ഏറ്റവും വലിയ വിഷമകരമായ അവസ്ഥ വരാൻ ഏറ്റവും വലിയ കാരണമാണ് അവരെ വെറുപ്പിക്കുന്നത്. മരിച്ചു കഴിഞ്ഞാലും ഹക്കടപാട് തീരാത്തവരല്ലേ മാതാപിതാക്കള്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളോട് വന്നിട്ട് ചോദിച്ചില്ലേ ഒരു സ്വഹാബി, ബാപ്പ മരിച്ചു നബിയേ, ഉമ്മ മരിച്ചു നബിയേ, വല്ല ഹക്കും എനിക്ക് ബാക്കിയുണ്ടോ? തങ്ങൾ എണ്ണിക്കൊടുത്തു, 5 ഉണ്ട്. ഒന്ന് അസ്സലാത്തു അലൈഹിമാ, അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, നിന്റെ ഹയാത്ത് കാലം മുഴുവനും അതുണ്ടാകണം. രണ്ടാമത് വൽ ഇസ്തിഗ്ഫാറു ലഹുമാ, അവർക്ക് വേണ്ടി നീ പാപമോചനം തേടണം. മൂന്നാമത് വ ഇൻഫാദു അഹ്ദിഹിമാ, അവരുടെ വാഗ്ദത്തങ്ങൾ നീ നിറവേറ്റണം. മിൻബഅദിഹിമാ, അവർക്ക് ശേഷം.
ബാപ്പയമ്മയും മരിക്കുമ്പോ പറഞ്ഞു നമ്മളോട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ. ബാപ്പ പറഞ്ഞിരുന്നു, എൻ്റെ 4 മക്കൾക്ക് 4 പെൺകുട്ടികൾക്കും ഞാൻ സ്വർണം കൊടുക്കുമ്പോൾ ഒരുപോലെ കൊടുക്കണമെന്ന് കരുതിയിരുന്നു. പക്ഷെ മൂന്നാൾക്കും ഒരുപോലെ കൊടുക്കാൻ കഴിഞ്ഞു, നാലാമത്തെ ആൾക്ക് കുറച്ച് കുറവുണ്ട്. നിങ്ങൾ ആൺകുട്ടികളൊക്കെ കൂടിയിട്ട് നിങ്ങൾക്ക് കൈവെത്തുന്ന സമയത്ത് അത് കൊടുക്കണം കേട്ടോ, കുറച്ചുകൂടി കൊടുക്കാനുള്ളത്. ആ ഞങ്ങൾ കൊടുക്കും അപ്പ. അപ്പം കണ്ടും മതി, ഇത് വേഗം ഒരുക്കണ്ടേ, നമ്മൾ കൊടുക്കും. അതൊരു വാഗ്ദത്താണ്, ഏറ്റെടുത്ത് നിറവേറ്റണം. ബാപ്പ പറഞ്ഞു, ഉമ്മ പറഞ്ഞു, എനിക്ക് ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഉംറ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല മക്കളെ, ഞങ്ങളത് ഏൽപ്പിക്കാണ്. നിങ്ങൾക്ക് അതിനുള്ള കഴിവും തൊക്കെ അള്ളാഹുത്തല തരുമ്പോൾ നിങ്ങൾ ഒരു ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം. അവരെ വസീയത്താണ് നമ്മളോട്, നമ്മൾ നിറവേറ്റണ്ടേ, ബാധ്യതല്ലേ ഏൽപ്പിച്ചു പോയത്. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ അതിലേറ്റവും കൂടുതൽ നമ്മളെ ആൾക്കാർ ഒരു ആണ് അളവ് വിട്ടുവീഴ്ചക്ക് തയ്യാറാത്ത വിഷയം എന്താണെന്നറിയോ നിങ്ങൾ? ബാപ്പ ഏതെങ്കിലും പള്ളിക്കോ മദ്രസക്കോ എന്തെങ്കിലും വഖഫാക്കിയിട്ടുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, വഖഫാക്കാൻ ഉദ്ദേശിക്കണ വാപ്പാരോട് നേരത്തെ വഖഫാക്കാനാണ് എൻ്റെ ഒരു നിർദ്ദേശം. ഒന്ന് രണ്ട് അനുഭവങ്ങളെ കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇപ്പോഴും ആ സ്ഥലത്ത് നിന്ന് ഒരു ഇഞ്ച്, ഒരു തേങ്ങന്റെ ഒരു ചകിരിയുടെ കൂലി പോലും ബാപ്പന്റെ കബർ കിട്ടാതെ കിടക്കാണ് ഒരു സ്ഥലം. എന്താ കാരണം എന്നറിയോ? കാരണം ജ്യേഷ്ഠൻ പോകുന്ന പള്ളി ഒന്ന്, അനുജൻ പോകുന്ന പള്ളി ഒന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാണ്. ആകെ 3 സെന്റ് സ്ഥലമുള്ളത്. മൊത്തമായി കിട്ടുകയാണെങ്കിൽ മതിയെന്നൊരാള്, അല്ല എന്റെ പള്ളിക്ക് ഇവിടേക്കൊന്നും ബാപ്പ ലാസ്റ്റ് വന്നിരുന്നു. അപ്പൊ മറ്റാള് പറയാം ലാസ്റ്റ് അങ്ങോട്ടല്ലേ, 15 കൊല്ലം ഇവിടെ ഇങ്ങോട്ടാ വണ്ടിയത്, തീരുമാനമാകാതെ ഒന്നും കിടക്കാണ്. ആ ബാപ്പ മരിച്ചു പോയിട്ട് ഒരു തേങ്ങ പള്ളിക്കൊക്കെ കൊടുത്തിട്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടിയൊരു കൂലിയിട്ടുണ്ടേ? ആ സെന്റ് സ്ഥലത്തുള്ള തേങ്ങ ഇങ്ങനെ വലിയും, അതാരെങ്കിലുമൊക്കെ എടുത്തു കൊണ്ടുപോകും, അല്ലെങ്കിൽ അവരെന്നെ കൊണ്ടുപോയെങ്കിൽ കൊണ്ടുപോയി, വേറെ ആരെങ്കിലും കൊണ്ടുപോകും. ആ വാപ്പാന്റെ ഒരു വാഗ്ദത്തം നടക്കണ്ടേ സഹോദരങ്ങളെ? അതിനൊരുങ്ങണ്ടേ? ബാപ്പ മരിച്ചതിന് ശേഷം ബാപ്പ വസിയത്ത് ചെയ്ത ബാപ്പ കൊടുക്കണം, എത്തിയം കുട്ടികൾക്ക് മിസ്കീന്മാർക്ക് നിങ്ങൾ കൊടുക്കണം കേട്ടോ, ഇത്രയും ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്, കുറച്ച് ഭൂമി അവർക്ക് വിട്ടുകൊടുക്കണം, ഏതെങ്കിലും 2-3 ആൾക്കാർ വീടെടുത്തോട്ടെ എന്ന് പറഞ്ഞപ്പോ ബാക്കിയുള്ള മക്കളൊക്കെ വാപ്പ മരിച്ചതിന് ശേഷം തീരുമാനിച്ചു. വാപ്പാന്റെ ഹയാത്ത് കാലത്ത് വാപ്പ പറഞ്ഞാണ്, അന്ന് കുറെ ആൾക്കാർ കഷ്ടപ്പാടാണ്, ഇന്നിപ്പോ ആരും കഷ്ടപ്പാടില്ലല്ലോ, അതുകൊണ്ട് അത് നമ്മളെന്നെ ഡോരിക്ക, അതാ നല്ലത്. എന്നർത്ഥം നമ്മളെന്നാണ് മിസ്കീന്മാരാകാൻ, അവന് കുഴപ്പമില്ലല്ലോ, പുറത്ത് കൊടുക്കാനാ പറഞ്ഞത്. അവിടെ ഭയങ്കര തല്ലുംപിടിയാ ആ വാഗ്ദത്തം നിറവേറ്റുന്നതിൽ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസീലത്തുർ റഹ്മില്ലതി ലാ തുസലു ഇല്ലാ ബിഹിമാ. ബാപ്പാനെ കൊണ്ടും ഉമ്മാനെ കൊണ്ടും മാത്രം ചേർക്കപ്പെട്ടിരുന്ന കുറെ ബന്ധങ്ങളുണ്ട്, ആ ബന്ധങ്ങൾ ചേർക്കണം. നാലാമത്തതാണെന്ന് ബാപ്പാന്റെ മേൽവിലാസത്തിലൂടെ ചേർക്കപ്പെട്ടിരുന്ന ബന്ധങ്ങളുണ്ട്. ബഈദായ ബന്ധങ്ങൾ വരെ, വിദൂരമായ ബന്ധങ്ങൾ വരെയുണ്ട്. ഉമ്മാന്റെ മേൽവിലാസത്തിലൂടെ ചേർക്കപ്പെട്ടിരുന്ന ബന്ധങ്ങളുണ്ട്, അതൊക്കെ ചേർക്കണം. അഞ്ചാമത്തത് വഇക്റാമു അവരുടെ സുഹൃത്തുക്കളെ, ഒപ്പം പഠിച്ചവരെ, ഒപ്പം തൊഴിലെടുത്തവരെ, ഒപ്പം നിസ്കരിക്കാൻ പോയിരുന്നവരെ, ഒപ്പം ഒരുമിച്ച് ദീനിന്റെ ഖിദ്മത്തിൽ സംബന്ധിച്ചിരുന്നവരെ ബഹുമാനിക്കണം, ആദരിക്കണം, സൽക്കരിക്കണം. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ ഒരു പ്രദേശത്തുകൂടെ പോകുമ്പോ മഹാനവറുകളെ തടഞ്ഞു നിർത്തിയിട്ട് ഒരു അറാബി പറഞ്ഞു, നിങ്ങൾക്കറിയുമോ എന്നെ? അറിയില്ലല്ലോ, നിങ്ങൾ ആരാണ്? എന്റെ ബാപ്പ നിങ്ങളുടെ ബാപ്പയുടെ സുഹൃത്തായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ തലേക്കെട്ടെടുത്തിട്ട് അദ്ദേഹത്തിനങ്ങ് കൊടുത്തു. തലപ്പാവ് സംഭാവന കൊടുത്തപ്പോ കണ്ടു നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു, ഇബ്നു ഉമർ തങ്ങളെ അത്ര അധികം കൊടുക്കണോ? ഒരു ദിർഹമൊക്കെ കൊടുത്താൽ തന്നെ അറാബികൾക്ക് സന്തോഷാകൂലേ? അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, ഇന്ന അബാ ഹാദാ കാന വുദ്ദൽ ഉമർ ബിനുൽ ഖത്താബ്. ഇദ്ദേഹത്തിന്റെ ഉപ്പ എന്റെ ഉപ്പാന്റെ കൂട്ടുകാരനായിരുന്നു, ചെങ്ങാതിയായിരുന്നു. അപ്പൊ എന്റെ ഉപ്പാന്റെ ചെങ്ങാതിയുടെ മകനാണിത്. ആ നിലക്ക് ഞാനൊരു ആദരവ് കൊടുത്തതാണ്. കാരണം സമീത്തുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന അബറൽ ബിർരി സിലത്തുൽ വലദി അഹ്ല വുദ്ദി അബീ. ഗുണങ്ങളിൽ ഏറ്റവും നല്ല ഗുണം ബാപ്പാന്റെ സ്നേഹിതരോട് ബന്ധം പുലർത്തലാണ്. അതിനായിരുന്നു നമ്മളെ നാട്ടിൽ ബാപ്പാനും മറ്റൊക്കെ ചങ്ങാതിമാരും മറ്റൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ആണ്ട് കഴിച്ചിരുന്നു. ഇപ്പൊ അതും അസ്തമിച്ചു പോയി. പരിഷ്കാരം കൂടി വന്നപ്പോ ആ ബാപ്പ ബാപ്പാന്റെ ബാപ്പാന്റെ ആണ്ടൊക്കെ കൃത്യമായിട്ട് കഴിച്ചുകൊണ്ടുവന്നിരുന്നു. ആ ഡേറ്റ് ഒരു പക്ഷെ നമുക്ക് ഓർമ്മ ഉണ്ടാവും. പക്ഷെ ബാപ്പ മരിച്ച ഡേറ്റ് നമ്മൾ മറന്നു. കാരണം ഒരു കൊല്ലം നടത്തി, പിറ്റത്തെ കൊല്ലം നടത്താൻ നോക്കുമ്പോ പുരോഗതി കൂടി വരട്ടോ. അപ്പൊ മക്കള് പറഞ്ഞു, ഇനി നമ്മളെല്ലാവരും ഓരോരുത്തർ യാസീൻ ഓതിയാൽ മതി, രാവിലെ സിയാറത്ത് ചെയ്താൽ മതി. അങ്ങനെ 100-100 ആൾക്കാർ, ബാപ്പാർക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവർക്കൊന്ന് ബന്ധം പുലർത്താൻ വർഷത്തിലെങ്കിലും എനിക്ക് കാരണമായിരുന്നു ഈ ഒരു വിഷയം കൊണ്ട്. ഒരു സൽക്കാരം, ഒരു ആദരവ് കൊടുക്കാലോ, ഒരു ബന്ധം പുലർത്തും ചെയ്യാലോ. അതിന് നല്ല നിമിത്തം ഒരൊക്കെ യാസീൻ ഓതിരുന്നു, ആത്മാർത്ഥ രാമീനും പറഞ്ഞിരുന്നു. നിങ്ങളെന്താ ഇവിടെ? ഇവരെ വാപ്പേ നമ്മളെ വീട്ടിൽ നമ്മളെ വാപ്പേനായിട്ട് ഭയങ്കര സുഹൃത്തുക്കളെന്നു. അപ്പൊ ആ നിലക്ക് ഇപ്പൊ എന്റെ വാപ്പിയില്ല, അവരെ വാപ്പിയില്ല, ഞാനാ പിന്നെ വരാനുള്ളത്, ഞാൻ അങ്ങനെ വന്നതാണ്. അങ്ങനെ എത്ര ആൾക്കാർ വന്നിരുന്നു. നിർത്തിയ പരിപാടി, പരിഷ്കാരം കൂടിയിട്ട് നിർത്തി. അപ്പൊ അങ്ങനത്തെ സംഭവം തന്നെയല്ല. പിന്നെ തീരുമാനിച്ചു മക്കളൊക്കെ എന്ത് ചെയ്താ മതി, ഇനി എല്ലാരും കൂടി യാസീനോ ഓതിയാ മതി, രാവിലെ ഖബർ സിയാറത്തും കഴിഞ്ഞു, ഒരു പായസം പോലും ഉണ്ടാക്കി കൊടുക്കൂല. പിന്നെ എപ്പോഴെങ്കിലൊക്കെ വഅദ് മജ്ലിസോ പള്ളിയിൽ എന്തെങ്കിലും വരുമ്പോ ആപ്പാന്റെ പേരിൽ ഒരു 101 റുപ്യ. അതോടുകൂടെ നിന്ന് ബാപ്പ ചെയ്തിരുന്ന സുഹൃതങ്ങൾ അങ്ങനെ തന്നെ മക്കളും ഏറ്റു ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ നമ്മളോട് ഉദാഹരണം. മുമ്പ് കാലത്ത് ഒരു വലിയ ധർമ്മിഷ്ഠൻ